അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, അപാരമായ ബർക്കത്ത് കൊണ്ട് ഒരു കലിമ ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് മറ്റൊരു ചികിത്സാ രീതി കൂടി സമർപ്പിക്കുകയാണ്. ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ, ശൈത്താനിയത്തായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ഏറ്റിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാപ്പലമായിട്ട് ഏറ്റിട്ടുണ്ടെങ്കിൽ, എങ്ങനെ നാപ്പലത്തിന് ഊതിയിട്ടും ആരത്ത് ചെന്നിട്ടും ശരിയാവുന്നില്ല, ഉസ്താദ്മാരൊക്കെ സമീപിച്ചു, ചികിത്സാരികളെ സമീപിച്ചു, ശരിയായിട്ടില്ല, എന്തോ ഒരു മുഷിപ്പ്, എന്തോ ഒരു വിഷമം, അല്ലെങ്കിൽ രാത്രിയിൽ പേടിച്ച് പെട്ടെന്ന് നെട്ടിയുണരുക, ഉറക്കം കിട്ടാതിരിക്കുക, എന്തെങ്കിലും മനസ്സിന് എന്തെങ്കിലും അസ്വസ്ഥത വന്നുകൊണ്ടിരിക്കുക. വലിയവർക്കാണ് കൂടുതൽ മനസ്സിന് അസ്വസ്ഥത വരിക, കുട്ടികൾക്ക് അങ്ങനെ വരില്ല. കുട്ടികൾക്ക് ദുസ്വഭാവങ്ങൾ, ചീത്ത സ്വഭാവം, എന്ത് പറഞ്ഞാലും ദേഷ്യം, അങ്ങനെ വെറുതെ വാശി പിടിക്കുക, ഇങ്ങനത്തെ വെറുതെ വാശി പിടിക്കുന്ന കുട്ടികൾ, നന്ന ചെറിയ കുട്ടികൾക്ക് ഒരു മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ് കുട്ടികൾക്കൊക്കെ, ആറ് വയസ്സ്, ഏഴ് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ കൂടുതലും വാശികളാണ് അവരിൽ നിന്നുണ്ടാവുക. അതിൽ നിന്ന് ഉയർന്ന കുട്ടികൾക്ക് ദുർവാസി ഉണ്ടാകും. അതോടൊപ്പം അവരുടെ അവർക്ക് ദേഷ്യം പോലത്തെ അസുഖങ്ങൾ അതുമുണ്ടാകും. അതുപോലെ തന്നെ മ്ലാനത, മൗനം ഭജിക്കൽ, പിന്നെ അതുപോലെ അവർക്ക് എന്താ പറയുക, പഠിക്കാൻ പഠിക്കായിക, പഠിക്കാനുള്ള താല്പര്യമില്ലായി, എപ്പോഴും അലസത, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ. ഇത് വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഞാൻ പറയുന്ന ഈ ചികിത്സാ രീതി അതിന് പ്രയോ പ്രയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഉറക്ക എഴുതി കൊണ്ടുവരുമ്പോൾ കണ്ടിട്ടില്ലേ, ഈ ആ ഉറക്ക എഴുതിയ പിഞ്ഞാണത്തിൻ്റെ മുകളിൽ ഒരു നക്ഷത്രം, മൂന്ന് വര, പിന്നെ അതിൻ്റെ മുകളിൽ അമ്പ് പോലെ ഒരു വര, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് മലർത്തി എഴുതിയൊരു മീമ്, പിന്നെ ഒരു കോണി കാണാം, അതിന് രണ്ട് പലകയും കാണാം, പിന്നെ നാല് വിരലുകൾ നിവർത്തി പിടിച്ചാൽ ഉണ്ടാകുന്ന രീതിയിൽ നാല് വരകൾ കാണാം. നടുവിരൽ, ചൂണ്ടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ, ഇങ്ങനെ കാണാം നാല് വിരലുകൾ. വിരൽ പോലെ, വിരലുകളല്ല, വിരലുകൾ വരയ്ക്കരുത്, വിരലുകൾ മാതിരി, അത് നിർത്തിയ മാതിരിയാണ് ആ വരകൾ വരയ്ക്കേണ്ടത്. പിന്നെ ഒരു ഹാ ഉണ്ടാകും, പിന്നെ ഒരു വാവ് തല തിരിച്ചെഴുതിയിട്ടുണ്ടാകും.
പിന്നെ ഒരു നക്ഷത്രവും കൂടി അവിടെ ഇടും. ഇതാണ് ഇതിൻ്റെ പേരാണ് ഖാത്തമ് എന്ന്. ഇത് ഇല്ലാതെ ഒരു ഇസ്മ എഴുതിയാലും ശരിയാകൂല, ഒരു ഇസ്മ എഴുതിയാലും ശരിയാവില്ല, ഒരു മൻ ഒരു പിഞ്ഞാണം എഴുതിയാലും ഒരു തകിട് എഴുതിയാലും ശരിയാവില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ചില വീടുകളിൽ ചെന്നാൽ ചുമരിൽ കാണുന്നു ഓരോരോ ഇസ്മുകൾ എഴുതി വെച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നക്ഷത്രം ചിഹ്നമൊക്കെ കാണാം. ഏതായാലും അതിൻ്റെ പേര് ഖാത്തം എന്നാണ്. ഇതുകൊണ്ട് മാത്രമുള്ളൊരു ചികിത്സയുണ്ട്. അതെന്താണെന്നറിയോ? ഇതിൻ്റെ ഖാത്തമിൻ്റെ പൊരുളുകൾ പറയുകയാണെങ്കിൽ വർണ്ണനാതീതമാണ്. ഇത് അത്രക്കും ഫലപ്രദമായ ഒരു ഖാത്തമാണ്. ഇതിൽ ഇസ്മുൽ ആലം അടങ്ങിയിട്ടുണ്ട് എന്ന പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. കാരണം ഇസ്മുൽ ആലം നമുക്ക് ആരും പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ. ഒരാൾ, രണ്ട് മലക്കുകൾ ഇസ്മുൽ ആലം ഒരു പെണ്ണിന് പഠിപ്പിച്ചു, അവളത് പഠിച്ചു, അവളത് ചൊല്ലി, അവൾ ആകാശത്തിലേക്ക് ഉയർന്നു പോവുകയും ചെയ്തു. അവൾ ഭൂമിയിലുണ്ടായിരുന്നുവെങ്കിൽ അവൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു താല അവളെ അങ്ങ് ഉയർത്തി. അടക്കാൻ പറ്റിയ പാത്രത്തിൽ കൊടുക്കും. ഇസ്മുൽ ആലം പഠിച്ചവരൊരുപാട് നമ്മുടെ ഭൂമിയിലുണ്ട്. അവർക്ക് പല കഴിവുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ നമ്മളോട് പറഞ്ഞത്, ഖുർആൻ പതിവായി ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇസ്മുൽ ആലം പറയുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും മനസ്സിലായത്? ഖുർആൻ ഒരു ഖത്തം തീരുമ്പോൾ അടുത്ത ഖത്തം തുടങ്ങാൻ നമ്മളോട് പറഞ്ഞത് എന്താണ്? പണ്ഡിതന്മാർ നമ്മളോട് പറയാൻ കാരണം അതാണ്. അതിലൊരു രഹസ്യം അടങ്ങിക്കിടക്കുന്നുണ്ട്. എല്ലാത്തിലും ഉണ്ടാകും ഒരു പഠനം. നമുക്ക് ഒരു ഭാര്യയും ഭർത്താവും തെറ്റിയാൽ ഭാര്യക്കും ഭർത്താവ് അതിലൊരു പഠനമുണ്ടാകും. ഭാര്യ എന്തിനാ എന്നോട് തെറ്റിയത്, ഭർത്താവ് എന്തിനാ എന്നോട് തെറ്റിയത്, ഞാൻ എന്തിനാ ഭാര്യയോട് തെറ്റിയത്? ഇത് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അലങ്കോലം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നമുക്ക് വളരെ സന്തോഷകരമാകും. ഏതായാലും അത് പോട്ടെ, ഞാൻ ഈ ഖാത്തമിൻ്റെ ചികിത്സ പറയാം. ഈ ഖാത്തമ് ഒരു നെ ആളുടെ നെറ്റിയിൽ, രോഗിയായ ആളുടെ നെറ്റിയിൽ ഈ ഖാത്തം എഴുതണം. എന്നിട്ട് നിങ്ങൾ ജൽജലൂത്ത് എന്ന് പറഞ്ഞ ബെയ്ത്തുണ്ട്, അത് നിങ്ങളുടെ മൗലൂദ് കിതാബിലുണ്ടാകും. അതെടുത്തിട്ട് ജൽജലൂത്ത് ബെയ്ത്ത് മന്ത്രിക്കണം. ഓ ജൽജലൂത്ത് ബെയ്ത്ത് ചൊല്ലിയിട്ട് അത് ഈ ആളെ മന്ത്രിക്കണം. ഒന്നുകിൽ ഒരു പ്രാവശ്യം മന്ത്രിക്കുക, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം മന്ത്രിക്കുക. ഇങ്ങനെ ചെയ്താൽ അയാളിൽ ശരീരത്തിൽ എന്ത് ബാധയാണ് ഏറ്റിട്ടുള്ളത് ആ ബാധ ഒഴിഞ്ഞു പോകും. അതുപോലെ തന്നെ പിന്നെ ഈ എന്താ നാപ്പലം, നാപ്പലം എന്നാണ് നമ്മൾ പറയുക. ചില ഭാഗങ്ങളിലതിന് വ്യത്യാസമുണ്ടാവും, കണ്ണേറ് എന്നും പറയും. അങ്ങനെ നാക്കേറ് ഇങ്ങനെയൊക്കെ പറയലുണ്ട്, നാക്കൂർ ഇങ്ങനെ പലതും പറയലുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ അതും ഒഴിഞ്ഞു പോകും.
ബൈത്തുകൾ മുഴുവനും ചൊല്ലിയിട്ട് ആ രോഗിയെ മന്ത്രിക്കുക. ബാധ ഒഴിഞ്ഞു പോകും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗം, ശൈത്താനിയ രോഗമാണെങ്കിൽ അതൊഴിഞ്ഞു പോകും. ദുസ്വഭാവത്തിൽ നിന്ന് നേർമാർഗത്തിലേക്ക് വരും, പിഴച്ചു പോവുകയില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് ഈ ഖാത്തമിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഖാത്തമിനുള്ള ചികിത്സ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ പുരക്കാർക്ക് ചെയ്യാവുന്ന ചികിത്സയാണ്. ഖാത്തം ഇതാ ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ നിങ്ങൾ നെറ്റിയിൽ എഴുതണ്ടേ. ജൽജലൂത്ത് ബൈത്ത് നിങ്ങളുടെ മൗലൂദ് കിതാബിൽ ഉണ്ടാകും. അതെടുത്തിട്ട് നിങ്ങൾ പ്രയോഗിക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു താല നമുക്ക് അനുഗ്രഹം ചെയ്യട്ടെ. അള്ളാഹു താല നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു താല നമുക്ക് മനസ്സമാധാനം തരട്ടെ. അള്ളാഹു താല നമുക്ക് ഹിദായത്ത് തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. അള്ളാഹുവേ എനിക്ക് ഹിദായത്ത് തരണേ, ഞങ്ങൾക്ക് ഹിദായത്ത് തരണേ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്ക് ഹിദായത്ത് തരണേ അള്ളാ. അതുപോലെ തന്നെ ഞങ്ങളുടെ സഹോദരങ്ങൾ അപകടത്തിൽപ്പെട്ട് ഉരുൾപൊട്ടലിൽപ്പെട്ട് ഒരുപാട് മരിച്ചുപോയി. അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല. നേരം രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയവരാണ്. അവരിൽ പാപികളുണ്ടാകും, ദോഷികളുണ്ടാവും, ചിലപ്പോൾ ഇശാ നിസ്കരിച്ച് കിടന്നവരുണ്ടാവും, നിസ്കരിക്കാതെ കിടന്നവരുണ്ടാവും. അവർക്ക് നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. പിന്നെ മറ്റൊന്നും കൂടി പറയാം, അപകടങ്ങളിൽ, ഇതുപോലുള്ള അപകടങ്ങളിൽ മരിക്കുന്നവർക്ക് ഷഹീദിൻ്റെ കൂലിയാ. ഷഹീദിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഷഹീദന്നെ, അങ്ങനെയാണ് പ്രതിഫലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ യുദ്ധത്തിൽ മരിച്ച ഷഹീദുകളും ഈ ഷഹീദിൻ്റെ കൂലിയുള്ളവരും കൂടി കുറച്ച് വ്യത്യാസമുണ്ട്. അത് നമുക്ക് പിന്നെ ഒരിക്കൽ പറഞ്ഞു തരാം. ഈ വീഡിയോ കുറച്ച് അധികമായതുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.